Hi guys, welcome back to our YouTube channel. Nilalakshmi വ്ലോഗിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ടൂറ് പോകണം. അപ്പൊ നമ്മൾ വണ്ടി കയറിയിട്ട് കാണാം.
നമ്മളെങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ ആദിയോഗിയിലാണ് നമ്മൾ പോകുന്നത്. കോയമ്പത്തൂരാണ് സ്ഥലം. അപ്പൊ നമുക്കിനി പാറ പറഞ്ഞവരെ വണ്ടി കയറിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞിട്ട് പാലക്കാടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. തൃശ്ശൂർ കഴിഞ്ഞിട്ടുള്ളൂ ഗൈസ്.
പാലക്കാട് കോയമ്പത്തൂർ.
പാലക്കാട് കോയമ്പത്തൂർ. നമ്മൾ ഏകദേശം 2 മണിയൊക്കെ ആകുമ്പോഴേക്കും മിക്കവാറും അവിടെ എത്തും.
ഓഫ് ചെയ്തോ.
ഗൈസ്, നമ്മുടെ ഈ പോണ വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട്. മലയും കോട പോലെയൊക്കെ ഉണ്ട് ഗൈസ്.
ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ.
കോയമ്പത്തൂർക്ക് ഇനി 21 കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. അവിടുന്ന് കുറച്ചും കൂടി പോവാനുണ്ടെന്ന് തോന്നുന്നു ആദിയോഗിയിലേക്ക്.
ചേച്ചി, പൂക്കളൊക്കെ ഉണ്ടല്ലോ റോട്ടൊക്കെ, അടിപൊളിയാ.
ഈ റോഡിന്റെ സൈഡിലൊക്കെ നല്ല വ്യൂ ആണ് ഗൈസ്. നമ്മളിപ്പോൾ ഇഷാ യോഗ സെൻറ്ററിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മ പോകുന്ന വഴിയൊക്കെ നല്ല ടൈൽസൊക്കെ ഇട്ടാണ് ചെയ്തേക്കുന്നത്. രണ്ട് സൈഡിൽ നല്ല ഭംഗിയുള്ള മരമൊക്കെ നട്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ട് പോകുമ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാം കേട്ടോ. ഇവിടെ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വണ്ടികളൊക്കെ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ.
ശിവന്റെ നോക്കിയേ, ശിവന്റെ പ്രതിമ റൈറ്റ് സൈഡിൽ.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റൈറ്റ് സൈഡിൽ ശിവന്റെ പ്രതിമ കാണാനുണ്ട് കേട്ടോ.
ഈ സൈഡ് കണ്ടില്ലേ?
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഈ പറഞ്ഞത് തെറ്റിയില്ല. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും പാർക്കിംഗ് ആയിരുന്നു. അവിടെ എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ ഫുള്ള് സ്ഥലമുണ്ട്. പിന്നെ അതുമല്ല, നമ്മ കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ കാണാൻ പറ്റും ശിവന്റെ വിഗ്രഹം. വലിയ വിഗ്രഹം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് നടന്നു പോകുമ്പോൾ തന്നെ വഴിയിൽ കാളകളെയൊക്കെ കെട്ടിയിട്ടേക്കുന്നത് കാണാനുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കാം. നമുക്ക് കാശ് കൊടുത്ത് ഇവരുടെ ഫുഡ് വാങ്ങിച്ചിട്ട് നമുക്ക് ഇവരെ ഫീഡ് ചെയ്യാനും പറ്റും കേട്ടോ. ഈ കാളകളെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട് മറ്റേ കാളവണ്ടി പോകുന്നുണ്ട് നമ്മുടെ ആശ്രമത്തേക്ക്. അപ്പോൾ ഈ കാളകളെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട് അതിൽ കെട്ടുന്നത്. അപ്പോൾ നമുക്ക് കാളവണ്ടിയിൽ നമ്മളേതായാലും കയറും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മഴ പെയ്ത കാരണം വലിയ വെയിൽ കാര്യങ്ങളൊന്നുമില്ല. നല്ല കൂളായിട്ടുള്ള അന്തരീക്ഷമാണ് ഗൈസ് ഇപ്പോൾ.
അപ്പൊ ഗൈസ്, നമ്മളപ്പോ ആദ്യമൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ബാക്കിലുള്ള സ്റ്റാച്ചു കാണുന്നത് നല്ല വലിയതാട്ടാ. അപ്പൊ ഗൈസ്, ഞങ്ങൾ വന്നപ്പോ തന്നെ നല്ല പ്രതീക്ഷിക്കാണ്ട് ഒരു മഴ പെയ്തു. വന്ന് കേറിയപ്പോ തന്നെ പിന്നെ ഞങ്ങൾ വിചാരിച്ചു മഴ ആയതുകൊണ്ട് പെട്ടു പോകുന്നു. പിന്നെ അങ്ങനെ പെട്ടില്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നപ്പോ അധികം മഴ ഉണ്ടായിരുന്നില്ല, എന്നാ അധികം വെയിലും ഇല്ല. ആ ഒരു ക്ലൈമറ്റിൽ കൂടെയാണ് നമ്മ പോകുന്നത്. ആ തിരിഞ്ഞു പോവാം.
ചേച്ചിനെ നാണം കെട്ടിച്ചോളൂ.
അപ്പൊ ഗൈസ്, ശിവന്റെ നല്ല രസമുണ്ട് കാണാൻ. കാണാം. അപ്പൊ ഗൈസ്, ശിവന്റെ പ്രതിമ വലിയൊരു കണ്ണിന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കമ്മല് വലുതാണ്, ഏറ്റവും വലുത്
അത് മഴ പെയ്തിട്ടോന്നാണ് പറയുന്നത്.
കേക്കട്ടാ.
ശിവനാ. നല്ല ഭംഗിയുണ്ട് മാലയൊക്കെ കാണാൻ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കൊറേ നാളായി ഇങ്ങോട്ട് വരണം വരണം എന്ന് പറയണത്. ഇപ്പോഴാണ് അതിനുള്ള സമയം കിട്ടിയത്. വെക്കേഷന് വരാന്ന് വിചാരിച്ചപ്പോ വന്നു. അപ്പോ ഞങ്ങ വന്നപ്പോ പെട്ടുപോയെന്നാണ് കരുതിയത്. നല്ല കാറ്റും പിന്നെ മഴ. അപ്പോ പിന്നെ ഇപ്പോ കുറച്ച് മാറി, ഇപ്പോ നല്ല ക്ലൈമറ്റ് ആണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് ഒരു കല്ല് പോലാണ് ഇരിക്കുന്നത്. പക്ഷെ ഇതിലിട്ട് ഉരച്ച് കഴിയുമ്പോ ഭസ്മം, നമ്മ തൊടുന്ന ഭസ്മം വരും. അത് എന്താ കാരണം എന്നറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ ദൂരെ വന്നിട്ടുണ്ട്. ഇപ്പൊ ബാക്ക് എത്തുമ്പോ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മളപ്പോ ഇതിന്റെ ബാക്കിലാണ് നിൽക്കുന്നത്. ഈ പ്രതിമയുടെ ബാക്കിലാണ് നമ്മളപ്പോ ഈ നിൽക്കുന്നത്. അതിന്റെ കമ്മലൊക്കെ ഭയങ്കര വലുതാണ്.
ആശ്രമത്തില് ബുക്ക്
നമ്മളപ്പോ ആശ്രമത്തിലേക്ക് പോയിരിക്കും. അതാണ് കാളവണ്ടി. അപ്പോ ഗൈസ്, പിന്നെ ആശ്രമത്തേക്ക് ഫോണൊന്നും കൊണ്ടുപോകാൻ പാടില്ല.
സ്റ്റേ ചെയ്യുമെങ്കിൽ ഫോൺ കൊണ്ടുപോകാം. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ ഇതിന്റെ ബാക്കിലാണ് നിൽക്കുന്നത്.
നമ്മൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ശിവനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം വലുതാണ്, നമ്മ വിചാരിച്ചതിലും വലുതാണ്.
ഇതാടാ തുമ്പിരിക്കണൊക്കെ ഹെലികോപ്റ്റർ.
എന്താണ്?
താൻ പറഞ്ഞോ?
അയ്യോ, അത് പോയി. അപ്പോ നമ്മളേതായാലും ആശ്രമത്തേക്ക് പോവും. നമ്മളേതായാലും ആശ്രമത്തേക്ക് ഇത് തൊടാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഗ്രില്ലിൽ വെച്ചിട്ടുണ്ട്.
ഇരുമ്പായിരിക്കില്ല, വേറെ എന്തെങ്കിലും അതേപോലെ ഷീറ്റാണ് മറ്റേ.
ആ എന്തുകൊണ്ടാ പണിത്? അതൊക്കെ
ലൈറ്റിന്റെ ഇതൊക്കെ ഉള്ള.
ഗൈസ്, ഒരു ഡോറ് പോലെ അതിന്റെ ബാക്കിൽ. എനിക്ക് കുറെ കഴിയുമ്പോ അത് തുറക്കാൻ പറ്റില്ല.
എല്ലാവരും ഒന്ന് വന്ന് കാണേണ്ട.
അതെ, എല്ലാവരും ഒന്ന് വന്ന് കാണണം. നല്ല അടിപൊളിയാണ്. ഇത് മറ്റേ ഇതുകൊണ്ട് പണിതേക്കാണ്, നല്ല സ്ട്രോങ്.
അതിലാണ്
ആശ്രമത്തേക്ക് കാളവണ്ടികളൊക്കെ പോകുന്ന വഴി കേട്ടോ. അപ്പോൾ കുറേ രുദ്രാക്ഷമാലകൾ ചുറ്റി ചുറ്റി എടുത്തേക്കാണ്. ശിവന്റെ വിഗ്രഹത്തിനിട്ടേക്കുന്ന മാല കുറേ ഉണ്ട് കേട്ടോ. നല്ല വലുതാ, അത് വീഡിയോ കാണുന്ന പോലെയല്ല. അതിൻ്റെ അടിയിൽ ഒരു വലിയ ലോക്കറ്റുണ്ട്, അതും ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നുണ്ട്, പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിലാണ് നമ്മുടെ ആശ്രമത്തേക്ക് പോകുന്ന വഴി. സൈഡിലൊക്കെ മറ്റേ ക്യാമൽ സവാരിയൊക്കെ ഉണ്ട്, നമ്മളതിൽ കയറുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ബുള്ളക്കാട്സിനെ നമ്മൾ അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഒരാൾക്ക് 10 രൂപ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ബുള്ളക്കാട്സ് പോകണ്ടെങ്കിൽ നമുക്ക് നടന്നായാലും പോവാം. നടന്ന് പോകുമ്പോൾ കുറച്ച് അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ.
കാശ് കാശ്.
ഞങ്ങൾ ബുള്ളക്കാട്സിനാണ് പോയത്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ കാളവണ്ടി കയറിയിട്ട്
എനിക്കൊരു വീടില്ല, ഞാൻ വണ്ടി കയറിയിട്ടാണ്.
ഇതിലെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ശിവന്റെ പ്രതിമയുടെ ബാക്ക് സൈഡിൽ കൂടെയാണ് നമ്മൾ ആശ്രമത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഫുഡ് കൗണ്ടറാണ്.
അപ്പോൾ അത്യാവശ്യം സ്നാക്സ് ഒക്കെ ഇവിടെ നിന്ന് കിട്ടും. പെപ്സിയൊക്കെ ക്യാനിൽ കിട്ടുള്ളൂ കേട്ടോ. പെപ്സി, ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കിട്ടും. നമ്മൾ
അപ്പോൾ ഗൈസ്, ഇതിലൊക്കെ ഒരു കാളയുള്ളൂ.
ഞങ്ങളുടെ വണ്ടിക്ക് രണ്ട്
ഈശ്വരങ്ങ പോണേ രണ്ട് കാളയുണ്ട്. പിന്നെ അതുമല്ല, കാളവണ്ടിയിൽ ഒരു എക്സ്പീരിയൻസ് ചെയ്യണം.
അയ്യോ കുഞ്ഞി.
നടന്നു പോണേക്കാട്ടിക്ക് അടിപൊളിയാണ് കാളവണ്ടിയിൽ പോകുന്നത്.
പക്ഷെ ചെറിയൊരു പേടിയുണ്ട് ട്ടാ, ചെറിയൊരു പേടിയുണ്ട്.
അപ്പോൾ നമ്മൾ ആശ്രമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ വേറൊരു പ്രതിമ ഉണ്ട് കേട്ടോ ശിവന്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ ആശ്രമത്തിലേക്കുള്ള എൻട്രൻസ്. ഇതിനുള്ളിൽ ഫോണും വീഡിയോയും ക്യാമറ ഒന്നും അലൗഡ് അല്ല.
അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ തിരിച്ചിറങ്ങാണ്, ആശ്രമത്തിൽ തിരിച്ചിറങ്ങാണ്. ആശ്രമത്തിൽ പോയി. ആശ്രമം ഇവിടെ വരുമ്പോൾ എല്ലാവരും ആശ്രമത്തിലും കയറണം, നല്ല സ്ഥലമാണ്.
ആശ്രമത്തിലുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അതിനുള്ളിലേക്ക് ഫോണും ക്യാമറ ഒന്നും അലൗഡ് അല്ല. അപ്പോൾ അത് ആശ്രമത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു പൂജ പോലെ കുളിക്കാനുള്ളൊരു സ്ഥലമുണ്ട്. ബോയ്സിൻ്റെ സൂര്യകുണ്ടും ഗേൾസിൻ്റെ ചന്ദ്രകുണ്ടും എന്ന് പറഞ്ഞിട്ടാണ്. രണ്ടും വേറെ വേറെ സ്ഥലത്തിലാണ് കേട്ടോ കുളിക്കുന്നത്. എന്നാൽ അവിടെ നല്ല സൈലൻസ് പാലിക്കണം കേട്ടോ. അപ്പോൾ അവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ തന്നെ റൂംസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. പിന്നെ അത് എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ പാടില്ല, അതൊക്കെ വെബ്സൈറ്റിലുണ്ടാവും. അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്യാമലിൻ്റെ പുറത്ത് കയറുന്നു. ഞാൻ ക്യാമലിൻ്റെ പുറത്ത് കയറി ഗൈസ്. എൻ്റെ പൊന്നെ, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ എടുക്കുമ്പോൾ ഒന്ന് ഇരുന്നിട്ടേ എടുക്കുള്ളൂ. എന്ന് വെച്ചാൽ ഒന്ന് കുനിയുമ്പോൾ നല്ല പേടിയാവും. അതെന്താണെന്ന് വെച്ചാൽ അതിലിങ്ങനെ പിടിക്കാനായിട്ടൊരു പലക പോലത്തെ സാധനം വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ കുഴി പോലെ ഒന്നും വെച്ചിട്ടില്ല ഇങ്ങനെ പിടിക്കാനായിട്ട്. അപ്പം നമുക്ക് തെന്നി തെന്നി പോണ്. അവിടെ ഇട്ടേക്കുന്ന തുണിയാണെങ്കിൽ ഭയങ്കര തെന്നണ പോലത്തെ തുണിയാണ്. ലേസർ ഷോ കൃത്യം 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ടല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും വന്നിരിക്കേണ്ട സ്ഥലമാണ് കേട്ടോ ആദിയോഗി. സൂപ്പർ സ്ഥലമാണ്, അടിപൊളിയാണ്.